ഈ നിങ്ങളുടെ സ്റ്റാഫിൻ്റെ qualification?
പലരും B tech M tech കഴിഞ്ഞവരാണ് നമ്മൾ ഹയർ ചെയ്യുന്നത്.
ആ, ഹയർ ചെയ്യുന്നത്. അടിപൊളി അടിപൊളി അടിപൊളി. താങ്കളുടെ കീഴിൽ അപ്പോൾ ബി ടെക്കുകാർ, എം ടെക്കുകാർ, ഇങ്ങനെ എൻജിനീയേഴ്സൊക്കെ ഒരുപാട് വർക്ക് ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്.
ആ
സുഹൃത്തുക്കളെ, ഞാൻ നെടുമ്പാശ്ശേരി എയർപോർട്ടിലാണുള്ളത് കേട്ടോ. ഇവിടെ വന്നപ്പോൾ വലിയൊരു ഹാപ്പി നമുക്കുണ്ട്. ഈ വരുന്ന ആൾ പരിചയപ്പെടേണ്ട ഒരു വ്യക്തിയാണ്. വലിയ ഏജൊന്നുമില്ല, പക്ഷേ മാഷാ അള്ളാ ആളെ ഞാൻ പരിചയപ്പെടുത്തി തരാം. അസ്സലാമു അലൈക്കും.
അലൈഹിസ്സലാം.
എന്തൊക്കെയുണ്ട്?
അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ, സുഖം. അപ്പോൾ എന്താ സംഭവം എന്നറിയോ? എനിക്ക് തോന്നുന്നത് ഇദ്ദേഹം പത്ത് വയസ്സായപ്പോൾ ഒരു കമ്പനി സ്റ്റാർട്ട് ചെയ്ത ആളാണ്. ഒരു കമ്പനിയുടെ സിഇഒ ആണ്. ഏ ഇപ്പോഴും സെയിം സംഭവം, ഒരുപാട് മാറ്റങ്ങൾ, ഒരുപാട് ഉയർച്ചയൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ആ അതെ,
ഇപ്പം എത്ര ഏജ്?
ഇപ്പം എനിക്ക് പതിനാറ് വയസ്സ്.
ആദ്യം പേരൊന്ന് പറഞ്ഞു കൊടുക്കുമോ?
എൻ്റെ പേര് മുഹമ്മദ് അമീൻ.
ആ
എനിക്ക് പത്ത് വയസ്സുള്ളപ്പോൾ ഞാൻ എ ബി സി കോഡേഴ്സ് എന്ന് പറഞ്ഞിട്ടൊരു കമ്പനി സ്റ്റാർട്ട് ചെയ്തതാണ്.
ആ ആ ഓക്കെ. ഇപ്പോൾ എങ്ങനെ പോകുന്നു കാര്യങ്ങൾ?
ഞങ്ങളിപ്പോൾ എ ബി സി കോഡേഴ്സ് നമ്മൾ ഓൾമോസ്റ്റ് ത്രീ തൗസൻഡ് പ്ലസ് സ്റ്റുഡൻസിനെ നമ്മൾ പഠിപ്പിച്ചിട്ടുണ്ട്. നമുക്ക് കുറേ അവേഴ്സ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തു, കുറേ ആൾക്കാരെ എംപ്ലോയ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
ആ വാ, ആ
അങ്ങനെ കുറേ ഇമ്പ്രൂവ്മെൻറ്റ്സ് നമുക്ക് വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട് അല്ലേ? ഈ പത്താം വയസ്സ് എന്നൊക്കെ പറയുമ്പോൾ ആ അഞ്ച് അഞ്ചാം ക്ലാസ്സിൻ്റെ പ്രായത്തിലാണ് കമ്പനി തുടങ്ങിയത്.
ആ, അഞ്ചാം ക്ലാസ് അഞ്ചാം ക്ലാസ് കഴിഞ്ഞു.
അപ്പോൾ അത് ശരിക്കും ഞാൻ അമീൻ്റെ വീഡിയോ നേരത്തെ കണ്ടിരുന്നു കേട്ടോ. അപ്പോൾ ശരിക്കും എനിക്ക് ഭയങ്കര അത്ഭുതമായിട്ടാണ് ഫീൽ ചെയ്തത്. എൻ്റെ സുഹൃത്ത് ഡോക്ടർ ഹംസ അഞ്ചുമുക്കിൻ്റെ ഇതിലാണ് ചാനലിലാണ് കണ്ടിട്ടുള്ളത്. അപ്പോൾ ഇവിടെ വെച്ച് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് മീറ്റ് ചെയ്യാൻ പറ്റി, വലിയ സന്തോഷമുണ്ട്. പിന്നെ കാര്യങ്ങളൊന്ന് പറഞ്ഞു കൊടുക്കൂ. കാരണം അമീനിപ്പോൾ ശരിക്കും ഒരു പ്ലസ് വൺ പ്രായമല്ലേ? ആ പ്ലസ് വൺ പ്ലസ് ടുവിൻ്റെ പ്രായമാണ്.
ആ യെസ്.
അപ്പോൾ സ്കൂളിൽ പോകുന്നുണ്ടോ?
സ്കൂളിൽ ഞാൻ ഇപ്പോൾ കറൻ്റ്ലി പോകുന്നില്ല.
ഇല്ല. അപ്പോൾ എന്താ ചെയ്യുന്നത് സ്കൂളിന് വേണ്ടിയിട്ട്? എന്താ ചെയ്യുന്നത്?
സ്കൂളിന് വേണ്ടിയിട്ട് ഞാൻ കറൻ്റ്ലി നോർമൽ എഡ്യൂക്കേഷൻ ഫോളോ ചെയ്യുന്നില്ല.
ആ
ഞാൻ കമ്പനിയായിട്ട് ഫോ മൂവിങ് ഫോർവേഡ് ചെയ്യാനുള്ളൊരു പ്ലാനാണ് ബിസിനസ്.
ആ ഓക്കെ. ആ
ഇപ്പോൾ അങ്ങനെ എന്തെങ്കിലും ആവശ്യം വരികയാണെങ്കിൽ നോർമൽ എഡ്യൂക്കേഷനിലേക്ക് പോകാനുള്ള പ്ലാനിലാണ് നിൽക്കുന്നത്.
ആ ആ ആ വേണം. ഓക്കെ, നമുക്ക് അറിയേണ്ടത് ഒരു പിന്നെ ഓണ്ടർപ്രണർ, ഒരു സംരംഭകൻ എന്ന നിലയിൽ പിന്നെ മൂവായിരത്തോളം സ്റ്റുഡൻസിനെ ഇപ്പോൾ ഓൾറെഡി അല്ലേ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തു, വിവിധ പേര് ജോലി കയറിയിട്ടുണ്ട്.
കഴിഞ്ഞിട്ടുണ്ട്. ആ നമ്മൾ ജോബ് ഫോക്കസ്ഡ് ആയിട്ടല്ല നമ്മൾ മെയിൻലി ഫോക്കസ് ചെയ്യുന്നത്.
ആ അല്ല, ആ ആ ആ ഓക്കെ.
നമ്മൾ ജോലിയുള്ളവർക്കും കോഴ്സ് കൊടുക്കുന്നുണ്ട്. നമ്മൾ സ്റ്റുഡൻസും പിന്നെ നമുക്ക് കോളേജ് സ്റ്റുഡൻസ് ആ ഒരു ലെവലിലാണ്. ഇപ്പോൾ കോളേജ് കഴിഞ്ഞവർക്കും പലർക്കും കോഡിംഗ് ഒന്നും അറിയില്ല, അതാണ് ഇപ്പോഴത്തെ സത്യം.
ആ ഓക്കെ, അതാ ആ
അപ്പോൾ നമ്മൾ അവർക്കെല്ലാം കോഴ്സസ് പ്രൊവൈഡ് ചെയ്യുന്ന രീതിയിലാണ് നമ്മുടെ സ്ട്രക്ചർ വരുന്നത്.
ആ ഓക്കെ.
അങ്ങനെ
ഇപ്പോൾ എത്ര പേര് അമീൻ്റെ കീഴിൽ വർക്ക് ചെയ്യുന്നുണ്ട്? അതാണ് ഒരു ഒരു ഒരൊറ്റ ഒരു പ്രധാനപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്.
നമുക്കിപ്പോൾ കറൻ്റ്ലി ട്വൻറ്റി ട്യൂട്ടേഴ്സാണ് ഉള്ളത്.
ആ ആ
നമ്മൾ ഇപ്പോൾ സ്കെയിൽ ചെയ്യാനുള്ളൊരു നിലയിലാണ് നിൽക്കുന്നത്.
ആ
കാരണം നമുക്കിപ്പോൾ ട്യൂട്ടേഴ്സിൻ്റെ ഇതും സ്റ്റുഡൻസ് കൂടുതലുള്ളതുകൊണ്ട് നമുക്ക് ട്യൂട്ടേഴ്സിനെ മാച്ച് ആവാൻ പറ്റുന്നില്ല.
ആ
അപ്പോൾ നമ്മൾ ഹയറിങ് ഫേസിലാണ്.
ആ അപ്പോൾ ആ
ഇപ്പോൾ ഒരു ഫിഫ്റ്റീൻ പ്ലസ് ആളുകൾ ഇപ്പോൾ വെയിറ്റിങ്ങിൽ നിൽക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഹയർ ചെയ്യുകയാണ്.
നിൽക്കുന്നുണ്ട്. ഇപ്പോൾ ഇവരുടെയൊക്കെ ക്വാളിഫിക്കേഷൻ എന്താണ്? ഈ നിങ്ങളുടെ സ്റ്റാഫിൻ്റെ qualification?
ഇവർ പലരും B tech M tech കഴിഞ്ഞവരാണ് നമ്മൾ ഹയർ ചെയ്യുന്നത്.
ആ ഹയർ ചെയ്യുന്നത്. അടിപൊളി അടിപൊളി അടിപൊളി. താങ്കളുടെ കീഴിൽ അപ്പോൾ ബി ടെക്കുകാർ, എം ടെക്കുകാർ, ഇങ്ങനെ എൻജിനീയേഴ്സൊക്കെ ഒരുപാട് വർക്ക് ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്.
ആ
ഓക്കെ, അൽഹംദുലില്ലാ. പിന്നെ ഈ സ്റ്റുഡൻസൊക്കെ എവിടെയുള്ള ആളുകളാണ് ഇതിലേക്ക് ജോയിൻ ചെയ്യുന്ന സ്റ്റുഡൻസൊക്കെ?
സ്റ്റുഡൻസ് നമ്മളിപ്പോൾ ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോം ആണല്ലോ. അപ്പോൾ നമുക്ക് ഗ്ലോബലി സ്റ്റുഡൻസ് ഉണ്ട്. നമുക്കിപ്പോൾ കാനഡയിൽ നമുക്ക് പാർട്ട്നേഴ്സ് ഉണ്ട്.
ആഹാ, അവിടെ എത്തി.
കാനഡയിൽ അവിടെ നിന്നാണ് നമ്മൾ കൂടുതൽ സ്റ്റുഡൻസ് വരുന്നത്. നമുക്ക് അങ്ങനെ വീട് എൻ്റെ വീട് പെരുമ്പാവൂരാണ്.
ഓക്കെ, വീട് എവിടെയെന്ന് പറഞ്ഞേ? പെരുമ്പാവൂരാണ് അല്ലേ? ഓക്കെ, എന്തെങ്ങനെ ആരാണ് ഇതിലേക്കൊരു പിന്നെ ഒരു സ്റ്റെപ്പ് തന്നത് ഇങ്ങനെ ഒരു സംവിധാനത്തിലേക്ക്? എനിക്ക് തോന്നുന്നത് കേരളത്തിൽ തന്നെ ഒരു പക്ഷേ ഇത്രയും ഒരു ജൂനിയർ ആയിട്ടുള്ള ഒരാൾ ഇങ്ങനെ ഒരു വലിയൊരു കമ്പനിയുടെ സിഇഒ അന്ന് തുടങ്ങി ഇന്നും വലിയൊരു ഉയർച്ചയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സംവിധാനം, അതിൻ്റെ ഒരു ഇനീഷ്യൽ സ്റ്റേജ് എങ്ങനെയായിരുന്നു? ഏ
ഞാൻ ആക്ച്വലി ഇത് സ്റ്റാർട്ട് ചെയ്തത് വാപ്പേനെ കോഡിങ്ങിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തു.
ഞാൻ ഒരാളും കൂടെ പരിചയപ്പെടുത്തി തരട്ടാ. നമ്മുടെ അത് നിർബന്ധമാണ്. നമ്മുടെ എല്ലാം പിന്നെ മക്കളുടെയൊക്കെ വളർച്ചയ്ക്ക് പാരൻസിൻ്റെ ഒരു ഇൻഫ്ലുവൻസ് വളരെ വലുതായിരിക്കും. അദ്ദേഹം ഇവിടെ ഉണ്ട്, ഏതായാലും വന്നോട്ടെ. എന്നാൽ വാപ്പാനും കൂടെ വിളിക്കാല്ലേ?
ആ.
ഏയ് വരി വരി വരി. അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം.
നിങ്ങളെ പേര് പറയും?
എൻ്റെ പേര് ശിഹാബുദ്ദീൻ എന്നാണ്.
ഷിയാബുദ്ദീൻ. എത്ര മക്കളാണ് ശരിക്ക്?
എനിക്ക് നാല് മക്കളാണ്.
ആ ആ
അപ്പോൾ ഈ നാല് മക്കളുടെ മൂത്ത ആളാണ് അമീൻ.
ആ അമീന്. ആ
ആ അപ്പോൾ എനിക്ക് പിന്നീട് രണ്ട് പെൺകുട്ടികളും പിന്നെ ഒരു ഏഹ്, ഒരു ആൺകുട്ടിയുണ്ട്.
ആ ശരിക്കും ഇപ്പം അമീന് ഇങ്ങനെ ഇപ്പോൾ പ്ലസ് ടുവിൻ്റെ ഒക്കെ ഒരു പ്രായമല്ലേ പറഞ്ഞത്? Plus one plus two normally നോക്കുകയാണെങ്കിൽ അങ്ങനെയല്ലേ?
അതെ അതെ. ആ പതിനാ പതിനാറ് വയസ്സായി.
പതിനാറാമത്തെ വയസ്സിൽ വലിയൊരു കമ്പനി നടത്തുന്നു, ഒരുപാട് പേർക്ക് സാലറി കൊടുക്കുന്നു, ഒരുപാട് പേർക്ക് കോഴ്സ് നൽകുന്നു, ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഇതിന് നെറ്റ്വർക്ക് ഉണ്ടാവുന്നു, സ്റ്റുഡൻസ് ഉണ്ടാവുന്നു. ഏ പിന്നെ നല്ലൊരു എന്താ പറയുക, നന്നായിട്ട് സമ്പാദിക്കാൻ പഠിച്ചവൻ്റെ അനുഗ്രഹം കൊണ്ട് അതും നടക്കുന്നു. ഓക്കെ, എന്ത് തോന്നുന്നു ശരിക്കും പഠിച്ച് കളിച്ച്? അമീൻ്റെ പ്രായത്തിലുള്ള ചില കുട്ടികളൊക്കെ ചിലപ്പോൾ പിന്നെ മൊബൈലിലൊക്കെ കളിച്ച വീഡിയോ ഗെയിമും കണ്ട് ഒരു പ്രത്യേകിച്ച് ലക്ഷ്യബോധമൊന്നും ഇല്ലാതെ ഇങ്ങനെ സമയം തള്ളി നീക്കുന്നൊരു പ്രായത്തിൽ വലിയൊരു കമ്പനിയുടെ വലിയൊരു നേതൃസ്ഥാനത്തിരിക്കുന്നു. ഏ മാഷാ അല്ലാ, എന്ത് തോന്നുന്നു, എങ്ങനെ അതിലേക്ക് വരുന്നു?
ഓക്കെ, അൽഹംദുലില്ലാ.
ആ ആ
ആദ്യം നമ്മൾ പഠിച്ചവനോട് സ്തുതി പറയുന്നു.
മാഷാ അല്ലാ. ഓക്കെ.
കാരണം നമ്മൾ ഈ ഒരു പ്രായത്തിൽ അമീൻ എൻജോയ് ചെയ്യുന്നുണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ അമീനിന് ആവശ്യമില്ലാത്തവൻ പഠിക്കുന്നില്ല, അവന് ഇഷ്ടപ്പെട്ട് പഠിക്കുകയാണ്.
ആ
അപ്പോൾ ചെറിയ പ്രായം മുതൽ ഇപ്പോൾ എട്ട് വയസ്സിൽ തന്നെ കമ്പ്യൂട്ടർ പ്രോഗ്രാമിങ് പഠിച്ചതാണ്.
ആ
അപ്പോൾ അതിനുശേഷം ഞങ്ങൾ നോക്കിയപ്പോൾ അമീക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ആ, ഈ മറ്റുള്ളവർ പഠിപ്പിച്ചു കൊടുക്കുക, പുതിയ പുതിയ ആപ്സ് ബിൽഡ് ചെയ്യുക, പുതിയ പുതിയ ടെക്നോളജിയുടെ പുറകെ പഠിക്കുക.
ആ അന്ന് തന്നെ ഇങ്ങനെ തന്നെയാണോ?
അതാണ് ചെറിയ പ്രായം മുതൽ എട്ട് വയസ്സ് മുതൽ ഇതാണ് അവൻ്റെ.
നിങ്ങളത് തിരിച്ചറിഞ്ഞു?
ആ ഞങ്ങൾ തിരിച്ചറിഞ്ഞു.
ആഹാ,
കാരണം ഇതിൽ ഭയങ്കര എൻജോയ്മെൻ്റാണ് പുള്ളി കണ്ടെത്തിയിരുന്നത്.
ആ അങ്ങനല്ലേ?
അപ്പോൾ അങ്ങനെ വന്ന് കൂട്ടുകാരെ പഠിപ്പിച്ചു, ബാക്കി വേറെ മറ്റാളുകളെയൊക്കെ പഠിപ്പിച്ചു വരുമ്പോഴാണ് ഈ ഒരു സംരംഭം തുടങ്ങാൻ വേണ്ടി നമ്മളൊന്ന് ഹെൽപ്പ് ചെയ്യുന്നത്.
ആ ആ ഹെൽപ്പ് ചെയ്തു.
പിന്നെ നമ്മൾ നോക്കിയപ്പോൾ സിക്സ് അവേഴ്സൊക്കെയാണ് ഒരു ദിവസം അമ്മ അന്ന്, അതായത് പത്ത് വയസ്സിൽ അമീൻ ഒരു ദിവസം ആറ് മണിക്കൂറൊക്കെ ക്ലാസ് എടുത്തുകൊണ്ടിരുന്നത്.
ആ ആ
ആ തുടക്കത്തിൽ അമീൻ തന്നെ ക്ലാസ് എടുത്തുകൊണ്ടിരുന്നത്.
ആ ആണല്ലേ? അല്ല, ആറ് മണിക്കൂർ വീഡിയോ ഗെയിമിൽ ഇങ്ങനെ ഇരിക്കല്ല, എന്നിട്ട് ഒരു വേറെ ഏതോ ലോകത്ത് ഒരു ഇവിടുത്തെ പറഞ്ഞോളൂ.
പിന്നീട് ഇല്ല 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 അതെ, ഈ ടെക്നോളജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഇനിയൊരു കാലഘട്ടത്തിൽ പിള്ളേരൊക്കെ ജനിച്ചു വരുന്ന ടെക്നോളജി ഇല്ല. അപ്പോൾ അതിൻ്റെ കൺസ്ട്രക്റ്റീവ് വശം നമ്മൾ കുട്ടികളെ പഠിപ്പിച്ചു കൊടുക്കുന്നത്. സാധാരണ ആളുകൾ പറയും കുട്ടികൾ ഗെയിം കളിക്കുകയാണ് അല്ലെങ്കിൽ വീഡിയോ കണ്ട് സമയം കളയാണെന്നൊക്കെ പറയും.
ആ
പക്ഷെ ശരിക്കും ടെക്നോളജിയാണ് ഇനിയൊരു കാലഘട്ടത്തിൽ നമ്മൾ കൺസ്ട്രക്റ്റീവായിട്ട് കുട്ടികളെ പഠിപ്പിച്ചു കൊടുക്കേണ്ടത്.
കേട്ടോളൂ കേട്ടോളൂ. ആ
ആ വൺസ് അത് അത് ചെയ്യാൻ, അതായത് ശരിക്കും ഉപയോഗിക്കാൻ പഠിച്ചു കഴിഞ്ഞാണ്ടല്ലോ ഈ കുട്ടികൾ നെക്സ്റ്റ് ലെവലിലെത്തും. നമ്മുടെ രാജ്യം വേറെ ലെവലിലേക്ക് പോകും.
ഓക്കെ.
ശരിക്കും ചൈന പോലെ യു എസ് പോലെയുള്ള രാജ്യങ്ങൾ വികസിക്കാനുള്ള പ്രധാന കാരണം എന്താണ്? ഈ ടെക്നോളജിയുടെ കൺസ്ട്രക്റ്റീവ് വശം അവർ ചെറുപ്പകാലം മുതലേ കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട്.
ആ ഓക്കെ.
നമ്മുടെ ഇവിടുത്തെ കുട്ടികൾക്ക് എന്താണ് ഈ പറയുന്ന ടെക്നോളജിയുടെ കൺസ്ട്രക്റ്റീവ് വശം ആരും പറഞ്ഞു കൊടുക്കുന്നില്ല.
ആ
അതുകൊണ്ടാണ് അവർ ഒരു ഡിസ്ട്രക്റ്റീവായിട്ടുള്ളൊരു മോഡലിലേക്ക് പോകുന്നത്. അതായത് ഗെയിം കളിച്ചും അല്ലാതെയൊക്കെ സമയം കളയുന്നത്.
ഓടുന്നത് മൈൻഡ് ഡിസ്ട്രാക്ട് ആവുന്നത്.
അതെ അതെ അതെ. പക്ഷേ അമീൻ്റെ കേസിൽ സംഭവിച്ചത് നമ്മൾ കൺസ്ട്രക്റ്റീവ് യൂസേജ് ഓഫ് ടെക്നോളജി പഠിപ്പിച്ചു.
ഓക്കെ,
അത് അമീൻ ആ, നന്നായിട്ടെടുത്തു. ഇനി നമ്മുടെ ബാക്കിയുള്ള കുട്ടികളാണെങ്കിലൊക്കെ അവർ ഇതിൻ്റെ നല്ല വശങ്ങൾ എടുക്കുന്നത്. അപ്പോൾ അത് നമുക്ക് വളരെയധികം അ- അഭിമാനമുണ്ട് ശരിക്കും പറഞ്ഞാൽ.
അതാണ്. എന്താ ആക്ച്വലി നിങ്ങൾ ചെയ്യുന്നത്?
ഞാൻ സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ്.
എഞ്ചിനീയറാണ്
ഞാനൊരു സിക്സ്റ്റീൻ ഇയേഴ്സ് എക്സ്പീരിയൻസ് എനിക്കുണ്ട്.
ഉണ്ടല്ലേ?
അപ്പോൾ ഞാനിപ്പോൾ നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മളൊരു ഓൺലൈൻ സ്കൂൾ ചെയ്യാണ്. ഒരു ഓൺലൈൻ ഓൾട്ടർനേറ്റീവ് സ്കൂൾ എന്ന് പറഞ്ഞൊരു ഡിഫറെൻറ്റ് എഡ്യൂക്കേഷണൽ മോഡൽ നമ്മൾ ബിൽഡ് ചെയ്തുകൊണ്ടിരിക്കും.
ആ, അതിലെ സ്റ്റു അതും കൂടെ അതാണ് സ്കൂളിങ്ങിന് അതാ ഉപയോഗിക്കണത്.
അതെ, അമീ അതെ അതെ അമീനാണ് അതിലെ ഫസ്റ്റ് സ്റ്റുഡൻറ്റ്.
ഫസ്റ്റ് സ്റ്റുഡൻ്റ് അല്ലേ?
അതെ അതെ ആദ്യം നമ്മൾ നമ്മുടെ വീട്ടിൽ തന്നെ പരീക്ഷിച്ചു.
അപ്പൊ ഞാൻ ആണല്ലേ, ഞാൻ ചോദിക്കുന്നതല്ല അമീനെ, അപ്പോൾ സാധാരണ നോർമൽ സ്കൂളിൽ പോവാത്തത് കൊണ്ട് എന്തെങ്കിലും പ്രയാസങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
നോർമലി ആളുകൾ എന്നോട് ചോദിക്കുന്നത് നമുക്കിപ്പോൾ ആളുകളായിട്ട് മിങ്കിൾ ചെയ്യുന്ന സംഭവമാണ്. ഇപ്പോൾ ഞാൻ ഇപ്പോൾ ജിമ്മിൽ പോകുമ്പോഴാണെങ്കിലും എവിടെ പോയാലും ആളുകളായിട്ട് നമുക്ക് സംസാരിക്കാൻ വലിയ പ്രയാസം തോന്നാറില്ല.
ഇല്ല.
നോർമലി ചിലർ ഇൻട്രോവേർട്ടഡ് ആയിരിക്കും, അവർക്ക് ചിലപ്പോൾ കുറച്ച് പ്രയാസം ഉണ്ടാവും ആളുകൾ സംസാരിക്കാൻ. പക്ഷെ എനിക്ക് അങ്ങനെ ഒരു പ്രയാസം തോന്നിയിട്ടില്ല, അങ്ങ് എല്ലാവരുമായിട്ടും സംസാരിക്കാൻ.
ഓക്കെ, ഒരു ദിവസം എങ്ങനെയാണ്, എന്തൊക്കെയാണ് അമീന് വലിയൊരു ഒരു ഒരുപാട് ഉത്തരവാദിത്തമുള്ളൊരു വലിയ മനുഷ്യനാണല്ലോ അമീൻ എന്ന് പറയുന്നത്, മാഷാ അല്ലാ. ഒരു ദിവസം എൻ്റെ കുട്ടികൾക്ക് അല്ല എൻ്റെ പ്രേക്ഷകർക്കൊന്ന് പറഞ്ഞു കൊടുക്കുക, എങ്ങനെയാണ് ഒരു ദിവസം, എന്തൊക്കെയാണ് ചെയ്യുന്നത്?
ഞാൻ മോർണിംഗ് ഒരു അഞ്ച് മണിക്ക് എണീക്കും.
ആ ആ
അതിനുശേഷം മേ ബി സെയിൽസിന് എന്തെങ്കിലും കോളുകൾ അങ്ങനെ എന്തെങ്കിലും മാനേജ്മെൻറ്റ് ഉണ്ടെങ്കിൽ ഞാനത് ചെയ്യും. പിന്നെ ആളുകളെ ഹയർ ചെയ്യാനുള്ള പ്രോസസ്സ്, അതുപോലെ നമ്മുടെ പുതിയ കോഴ്സസ്, ഇപ്പോൾ നമ്മൾ ലേറ്റസ്റ്റ് ആയിട്ട് എ ഐ വന്നു, അല്ലെ എ ഐ use ചെയ്തിട്ട് എങ്ങനെ ജോലി പോവാതെ എ ഐ use ചെയ്യാം, അതുപോലെയുള്ള സംഭവങ്ങളെല്ലാം നമ്മൾ ലേറ്റസ്റ്റ് ആയിട്ട് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വർക്ക് ചെയ്യുന്നത്.
ആ ആ ആ ആ ഓക്കെ, ആ ഓക്കെ.
അതാണ് ഞാൻ ഞാനിപ്പോൾ മെയിൻലി ഫോക്കസ് ചെയ്യുക.
അപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ ആരാ ചെയ്യുന്നത്? ഈ സ്റ്റാഫ് ചെയ്യും?
ആ നമ്മളിപ്പോൾ ക്ലാസ് എടുക്കുന്നത് ടീച്ചേഴ്സാണ്, പിന്നെ സെയിൽസ് ആളുകളുണ്ട്.
ആ, ടീച്ചേഴ്സ് ചെയ്യും. ആ
നമ്മളിപ്പോൾ കോഴ്സ് ഡിസൈനിങ്, കോഴ്സ് ക്രിയേഷൻ, അതാണ് ഞാനിപ്പോൾ ചെയ്യുന്നത്.
ആ ആ ആണ്. അടുത്ത സ്റ്റെപ്പ് എന്തായിരിക്കും? ഇപ്പോൾ പത്ത് വയസ്സിൽ നിന്നും പതിനാറ് വയസ്സിലേക്ക് എത്തിയപ്പോൾ വലിയ മാറ്റം ഉണ്ടായി. ഇനി കമ്പനിയുടെ വളർച്ച ഏത് ഭാഗത്തേക്കാണ്? എന്താണ് ഇനി ഫ്യൂച്ചർ പ്ലാൻ എന്താണ്?
ഫ്യൂച്ചർ പ്ലാൻ ആളുകളെ എ ഐയിൽ എഡ്യൂക്കേറ്റഡ് ആക്കുക.
ആക്കാം.
ഇപ്പം ഇപ്പോഴും ആളുകൾക്ക് കുറേ പേർക്ക്, നമ്മുടെ മലയാളികൾക്ക് പലർക്കും എ ഐ എന്താന്ന് പോലും അറിയാത്ത കുറേ പേരുണ്ട്. ഇപ്പോൾ എ ഐനെ കുറിച്ച് ആളുകളെ എഡ്യൂക്കേറ്റഡ് ആക്കുക, എ ഐ നമ്മുടെ മലയാളികൾക്ക് എല്ലാവർക്കും കൂടി യൂസ്ഫുൾ ആകുന്ന രീതിയിൽ നമ്മൾ എ ഐനെ യൂസ് ചെയ്യുക.
ആ ആ
അതാണ് നമ്മളിപ്പോൾ കമ്പനിയുടെ ഒരു പെർസ്പെക്റ്റീവ്, നമ്മുടെ ടാർഗറ്റ്.
ഡ്രീം എന്താണ്?
എൻ്റെ ഡ്രീം ഈ ഒരു കമ്പനി വലിയൊരു വളർച്ചയിലേക്ക് എത്തുക.
ഇപ്പോൾ ഏകദേശം വലിയൊരു ഡ്രീമിലേക്ക് എത്തിയ ഒരാളോട് ഒരു മുപ്പത് വയസ്സ് നാൽപ്പത് വയസ്സിൽ പിന്നെ എത്തിപ്പിടിക്കേണ്ട സംഭവം ഈ ഒരു ചെറിയ പ്രായത്തിൽ എത്തിയ ആളോടാട്ടെ ഡ്രീം ചോദിക്കുന്നത്.
നമുക്കിപ്പോൾ
അങ്ങനെ ഒരു സംഭവം കൂടെ നിങ്ങൾ മനസ്സിലാക്കണം. ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ചിലൊക്കെ എത്തിയാലാണ് ഈ ഒരു വലിയൊരു പൊസിഷൻ ഉണ്ടാവുക. അപ്പോൾ എന്താണെന്ന് പറഞ്ഞു കൊടുക്കൂ.
നമുക്ക് ഇനിയും ഗ്രോ ചെയ്യാനുണ്ടല്ലോ, കുറേ കൺട്രീസിലേക്ക് ഗ്രോ ചെയ്യണം, നമുക്ക് മൾട്ടിപ്പിൾ ലാംഗ്വേജസിൽ ക്ലാസ് അവൈലബിൾ ആക്കണം.
ആ ആ ആ ആ ആ
അതാണ് ഇപ്പോൾ നമ്മൾ കറൻ്റ്ലി ഫോക്കസ് ചെയ്യുന്നത്.
ആണല്ലേ. ബാക്കി എല്ലാ ആക്ടിവിറ്റീസിനും കുടുംബത്തിലെ സന്ദർശനം അതിനൊക്കെ സമയമുണ്ട്.
ആ ഓഫ് കോഴ്സ് നമ്മൾ യെസ്, നമുക്കിപ്പോൾ എല്ലാ നേരവും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയല്ല.
കല്യാണങ്ങൾ, വിരുന്നുകൾ, കളികൾ, ഏ നാടൻ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ അല്ല.
പലരും വിചാരിക്കും ഞാൻ എല്ലാ നേരവും വർക്ക് ചെയ്തുകൊണ്ടിരിക്കും.
ആ ആ ആ ആണല്ലേ.
അമീൻ്റെ അടുത്തൊരു പാഷൻ ബോഡി ബിൽഡിംഗ് ആണ്. ഇപ്പോൾ അത്യാവശ്യം നന്നായിട്ട് ബോഡി ബിൽഡ് ചെയ്ത് വരുന്നുണ്ട്.
ആ അങ്ങനെ ഉണ്ടല്ലേ? അത് അതിനൊരു സമയമുണ്ട്.
ഡെഡിക്കേറ്റഡ് ആയിട്ടൊരു ടു അവേഴ്സ്.
ആ യെസ്
ഹെൽത്താണ് ഫസ്റ്റ് പ്രയോറിറ്റി. ഹെൽത്തിനുണ്ട്, ഹെൽത്ത് ഉണ്ടെങ്കിലേ ബാക്കി ഉണ്ടാവുള്ളൂ.
ആ യെസ് ആ അതന്നെ.
അങ്ങനെ ഒരു മെസ്സേജും കൂടെ അല്ലേ?
ആ യെസ്.
അല്ലേ? മാഷാ അല്ലാ. അല്ലാതെ ഓവർ ഫുഡി ആയിട്ട് ഇങ്ങനെ അലക്ഷ്യമായിട്ട് നീങ്ങുന്നൊരു സംവിധാനമൊന്നുമില്ല.
ഇല്ല,
മാഷാ അല്ലാ. വേറെ എന്തൊക്കെ വിശേഷം? എന്താണ് കുട്ടികൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറഞ്ഞു കൊടുത്തു, കിട്ടിയ അവസരമുള്ള.
വേറെ വേറെ നമ്മൾ ലേറ്റസ്റ്റ് ആയിട്ട് എന്താണ് ആവശ്യമുള്ളത്?
കമ്പനിയുടെ പേരൊന്നുകൂടെ പറയും.
കമ്പനിയുടെ പേര് എനിബഡി can code എന്നാണ്. അതിൻ്റെ ഷോർട്ട് ഫോം ആണ് A B C coders.
ആ Okay, കൂടെ ചെയ്യാം.
ആർക്ക് വേണമെങ്കിലും കോഡ് ചെയ്യാം. എല്ലാവർക്കും നമുക്കിപ്പോൾ ഏത് ഇൻഡസ്ട്രിയിലുള്ള ആളുകൾക്കാണെങ്കിലും യൂസ്ഫുൾ ആവുന്ന ഒരു സംഭവമാണ് നമ്മൾ ഈ ഒരു ടെക്നോളജി എന്ന് പറയുന്നത്.
ആ ആ
നമ്മളിപ്പോൾ എന്ത് ഇൻഡസ്ട്രിയിലാണ്, ഇപ്പോൾ ഡോക്ടറിനാണെങ്കിലും വരെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇപ്പോൾ എ ഐ യൂസ് ചെയ്തിട്ട് നമുക്ക് പല കാര്യങ്ങളും ചെയ്യാൻ പറ്റും. ഇത് നമ്മൾ നമ്മളെപ്പോഴും അപ്ഡേറ്റഡ് ആയിട്ട് ഇരിക്കുക, ഔട്ട് ഓഫ് ഡേറ്റ് ആയി പോകരുത്.
ആ
നമ്മൾ അങ്ങനെ, അതാണ് എനിക്ക് പറയാനുള്ളത്.
അന്ന് ഇതിലേക്ക് വന്നിട്ടില്ലെങ്കിൽ ഇപ്പം I mean എന്തായിരിക്കും?
ഇതിലേക്ക് വന്നില്ലെങ്കിൽ ഞാൻ ഒരു നോർമൽ സ്കൂൾ സ്റ്റുഡൻ്റ് ആയിരിക്കും.
എന്താ പിന്നെ വെൽ പതുക്കെ ചോദിക്കുള്ളൂ കേട്ടോ. ഈ ക്യാഷൊക്കെ എന്താ ചെയ്യാറുള്ളത്? അപ്പം മെല്ലെ പ്രഷർ കേൾക്കാതെ.
നമ്മൾ മെയിൻലി റീഇൻവെസ്റ്റ് ചെയ്യാണ് ബിസിനസ്സിൽ തന്നെ.
ഏ ആ ചെയ്യുന്നുണ്ട് അല്ലേ? അത് നിർബന്ധമാണല്ലേ എപ്പോഴും ബിസിനസ്സിൽ?
ആ നമ്മൾ ബിസിനസ്സിൽ തന്നെയല്ല, പല പല
ബിസിനസ്സിൽ ഇനി ബിസിനസ്സുകാർ ഒരുപാട് പ്രഷർ എനിക്കുണ്ട്. അവരോട് എന്താ പറഞ്ഞു കൊടുക്കാനുള്ളത്? ഒരു ബിസിനസ്സിൻ്റെ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ ചെറുപ്രായത്തിൽ അറിയില്ല, എന്നാലും ഒരു അനുഭവം ഉണ്ടാവുമല്ലോ.
ബിസിനസ്സുകാരെ അഡ്വൈസ് ചെയ്യാൻ ഞാൻ ആയോന്ന് എനിക്കറിയില്ല. പക്ഷേ
ഏ ആ അപ്ഡേറ്റഡ് ആവാനാണ്, അതാണ് നമ്മുടെ പ്രോബ്ലം അല്ലേ?
അനുഭവം നമ്മൾ എപ്പോഴും പറയാം, നമ്മൾ അപ്ഡേറ്റഡ് ആയിട്ടിരിക്കുക, അതാണ്. യെസ്,
വേറെന്താ ഒരു പേരൻ്റ് എന്നുള്ളതിൽ ബാക്കി ബ്രദേഴ്സ് എന്താണ്, എത്ര മക്കളാണ് നിങ്ങൾക്ക്?
എനിക്ക് നാല് മക്കളാണ്, രണ്ട് ആൺകുട്ടികളും രണ്ട് പെൺകുട്ടികളും.
നാല് മക്കള്. അവരൊക്കെ ആ ആ
ബാക്കിയുള്ളവരും ഇതുപോലെ ഉള്ള ഒരു ഡിഫറെൻറ്റ് മോഡൽ ഓഫ് എഡ്യൂക്കേഷനിലാണ് അവർ പോകുന്നത്.
ആണല്ലേ,
അപ്പോൾ നമ്മളുടെ കുട്ടികളാണെങ്കിൽ തന്നെയും എല്ലാവരും ഈ കുട്ടികൾക്കെല്ലാം കഴിവുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത് അതാ, ഒരു കുട്ടിക്കും കഴിവ് കുറവില്ല.
എന്നുണ്ട്. അതാണ് നിങ്ങൾ പേരൻ്റ് എന്നുള്ളതിൽ പറഞ്ഞു കൊടുക്കണം. ആ ഓക്കെ
പക്ഷേ എന്ത് ചെയ്യുക, ആ കുട്ടിയുടെ കഴിവ് തിരിച്ചറിഞ്ഞുകൊണ്ട് മുന്നേറാൻ ആ കുട്ടീനെ ഒന്ന് പ്രചോദനം കൊടുക്കുക. പിന്നെ കുട്ടികൾ പല സമയത്തും അവരുടേതായ കുറേ കുറേ സിഗ്നൽസ് നമുക്ക് തരുന്നുണ്ട്. ആ സിഗ്നൽസ് തരാൻ വേണ്ടി കുട്ടികളുമായിട്ട് നല്ല ഒരു ബന്ധം സ്ഥാപിക്കുക.
ഓക്കെ,
അപ്പോൾ ഒരു നല്ലൊരു ക്വാളിറ്റി ടൈം കുട്ടികൾക്ക് കൊടുക്കാണ്ടല്ലോ, ഒരു കുട്ടിയും വേസ്റ്റഡ് ആവില്ല.
അടിപൊളി.
ഞാൻ വീണ്ടും പറയുന്നു, ഒരു കുട്ടിക്കും എന്താ പറയുക, ഒരു നല്ലൊരു നിലയിലെത്താൻ ഒരു തടസ്സവുമില്ല. കാലഘട്ടം അങ്ങനെയാണ്. കാലഘട്ടം വളരെയധികം ഓപ്പർച്യൂണിറ്റീസ് ഇവരുടെ മുമ്പിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊന്ന് കണ്ടെത്തി ഒന്ന് മുന്നോട്ട് പോകാൻ കുട്ടികളൊന്ന് സപ്പോർട്ട് ചെയ്യുക മാത്രം നമ്മൾ ചെയ്താൽ മതി.
ഓക്കെ, സന്തോഷം. നമ്മുടെ Faisal vlogger ചാനലിന് ഇത്രയും വിലപ്പെട്ട തിരക്കിനിടയിൽ വിലപ്പെട്ട സമയം തന്നതിന് എല്ലാവരും നന്ദിയും. ഇനി ഒരുപാട് ഉയർച്ച ഉണ്ടാവട്ടെ ഇൻഷാ അല്ലാ. നമുക്ക് വീണ്ടും കാണാം. Okay, thank you.
Okay, thank you.
okay, thank you.